കുപ്രസിദ്ധ Israeli battalion Netzah Yehuda US സൈന്യത്തെ സഹായിക്കാൻ യോഗ്യരാണെന്ന് അമേരിക്ക. അധിനിവേശ വെസ്റ്റ് ബാങ്കിനെ നിയന്ത്രിക്കുന്ന Israel ബറ്റാലിയനാണ് Netzah Yehuda. പലസ്തീനിലെ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ പ്രധാനിയായ നെറ്റ്സ യഹൂദയെയാണ് US യോഗ്യരായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ നിലവിൽ Israel ഇൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ബറ്റാലിയനെ അംഗീകരിക്കാനുള്ള തീരുമാനത്തിൽ എത്തിയതെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. US നൽകുന്ന ധനസഹായം സ്വീകരിക്കുന്നതിൽ നിന്ന് ബറ്റാലിയനെ തടയാൻ ബൈഡൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നും മാത്യു മില്ലർ ചൂണ്ടിക്കാണിച്ചു. 2022-ൽ നെറ്റ്സ യഹൂദയിലെ സൈനികർ വൃദ്ധനായ ഒമർ അസദ് എന്ന പലസ്തീൻ അമേരിക്കൻ പൌരനെ കണ്ണും കൈയും വായയും മൂടിക്കെട്ടി തണുത്തുറഞ്ഞ ഒരു കാർ പാർക്കിംഗിൽ മരണാസന്നനാക്കിയിരുന്നു. സംഭവത്തിൽ US അന്വേഷണത്തിന് ഉത്തരവിട്ടുവെങ്കിലും നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല. അതേസമയം ലേഹി നിയമം എന്നറിയപ്പെടുന്ന ഫെഡറൽ നിയന്ത്രണങ്ങൾ പ്രകാരം കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സൈനിക ഗ്രൂപ്പുകൾക്കുള്ള സഹായം അമേരിക്ക നിർത്തലാക്കേണ്ടതുണ്ട്. എന്നാൽ Israel ഇൽ ഈ നിയമം പ്രയോഗിക്കുന്നതിൽ US തുടക്കം മുതൽക്കേ പരാജയപ്പെടുകയായിരുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് കാരണമാകുന്ന നാലുതരം ചെയ്തികളാണ് ലേഹി നിയമം ചൂണ്ടിക്കാട്ടുന്നത്. നിയമവിരുദ്ധമായ കൊലപാതകങ്ങൾ, പീഡനം, ബലാത്സംഗം, നിർബന്ധിത തിരോധാനങ്ങൾ എന്നിവയാണ് നിയമത്തിൽ പറയുന്ന നാല് ദുരുപയോഗങ്ങൾ. 2016 മുതൽ 2023 വരെ ഈ നിയമം നടപ്പിലാക്കണമെന്ന് US state ഡിപ്പാർട്ട്മെന്റിന് ജസ്റ്റ് സെക്യൂരിറ്റി എന്ന ലീഗൽ ഫോറം നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പ്രസ്തുത നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നടപടി നിയമവിരുദ്ധമാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യുഎസിന്റെ നിലപാട് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടി. മാസങ്ങൾക്ക് മുൻപ് നെറ്റ്സ യഹൂദയെ അയോഗ്യമാക്കാൻ US നടപടിയെടുക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. പിന്നാലെ നെതന്യാഹു ഇക്കാര്യത്തിൽ രോഷം പ്രകടിപ്പിച്ചതായും യുഎസിന്റെ നിലപാടിൽ എതിർപ്പ് പ്രകടിപ്പിക്കുമെന്ന് അറിയിച്ചതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നെറ്റ്സ യഹൂദയിലെ സൈനികരെ സന്ദർശിച്ച ശേഷം മൂല്യങ്ങളെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചും തങ്ങളെ പഠിപ്പിക്കാൻ ലോകത്ത് ആർക്കും കഴിയില്ലെന്ന് പറഞ്ഞിരുന്നു. അതോടൊപ്പം വടക്കൻ Israel ഇൽ ഇറാൻ പിന്തുണയുള്ള ലബനനിലെ ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം തുടരുന്നതിനിടെ ഒമാൻ കടലിടുക്കിലുള്ള US യുദ്ധക്കപ്പൽ USS Theodore റൂസ്വെൽറ്റിൽ നിന്ന് ഒരു ഡസൻ FA-18 പോർ വിമാനങ്ങൾ മധ്യപൂർവ്വദേശത്തെ US സൈനിക താവളത്തിലേക്ക് പറന്നു. ഇറാന്റെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ Israel ഇന് സുരക്ഷ ഒരുക്കാനാണ് അമേരിക്ക ഈ നീക്കത്തിന് വഴിവെച്ചത്. ഇതിനിടെ വടക്കൻ Gaza യിലെ രണ്ട് പട്ടണങ്ങളിൽ നിന്നും പലസ്തീൻകാരോട് ഒഴിയാൻ Israel സൈന്യം ആവശ്യപ്പെട്ടു. Gaza യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ ആക്രമിക്കപ്പെട്ട വടക്കൻ Gaza യിൽ നിന്ന് Hamas ഇനെ തുടച്ചു നീക്കിയെന്ന് Israel അവകാശപ്പെട്ടിരുന്നു. എന്നാൽ യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ബെയ്ത്ത് ഹനൂൻ, ബെയ്ത്ത് ലാഹിയ എന്നീ പട്ടണങ്ങളിൽ നിന്ന് Hamas ഇന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടായെന്ന പേരിലാണ് ഈ പ്രദേശങ്ങളിലേക്ക് വീണ്ടും സൈനിക ടാങ്കുകൾ നീങ്ങിയത്. മധ്യ Gaza യിലേക്ക് പോകാനാണ് സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനിടെ തെക്കൻ Gaza യിലെ ഖാൻ യൂനിസിൽ ബോംബ് ആക്രമണത്തിൽ 10 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അബാസൻ പട്ടണത്തിലെ അഭയാർത്ഥി കൂടാരങ്ങളിൽ ഷെല്ലാക്രമണത്തിൽ 7 പേരും കൊല്ലപ്പെട്ടു. ഒരു സ്കൂളിലുണ്ടായ ആക്രമണത്തിൽ 100 പേരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. മധ്യ Gaza യിൽ Hamas ഇന്റെ ആയുധ സംഭരണശാല തകർത്തെന്ന് Israel അവകാശപ്പെടുന്നു.
Gaza യിൽ Israel ആക്രമണങ്ങളിൽ ഇതുവരെ 39,677 പലസ്തീനുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 91,645 പേർക്ക് പരിക്കേറ്റതായും വിവിധ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. News desk, Keralakaumudi.